Hi friends, എല്ലാവർക്കും എൻ്റെ New Tech World YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ റൂമിൻ്റെ അകത്ത് പ്രവേശിക്കുന്ന സമയത്ത് ലൈറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആകുന്ന ഒരു സർക്യൂട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നത്. നമ്മൾ ഷോപ്പിംഗ് മാളിൽ അല്ലെങ്കിൽ ചില ഷോപ്പുകളിലൊക്കെ നമ്മൾ കയറി ചെല്ലുന്ന സമയത്ത് അവിടുത്തെ ഫ്രണ്ടിലുള്ള ഡോറ് ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പൺ ആവുന്ന നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതും ഇതുപോലുള്ള ഒരു P I R sensor technology വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതുപോലുള്ള ഒരു സർക്യൂട്ടാണ് ഞാനിപ്പോൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾ ഇതുവരെയായിട്ടും എൻ്റെ ഈ New Tech World YouTube channel subscribe ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Electrical, electronics, computer, mobile related വീഡിയോസാണ് ഈ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഈ സർക്യൂട്ട് നമ്മൾ റൂമിൻ്റെ അകത്ത് അല്ലെങ്കിൽ നമ്മൾ ബാത്റൂമിലൊക്കെ സെറ്റ് ചെയ്യാൻ നല്ലതാണ്. അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ രാത്രി സമയങ്ങളിലൊക്കെ നമ്മൾ switch നോക്കിയിട്ട് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ആ റൂമിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് ഓൺ ആവും. നമുക്ക് ഇതെങ്ങനെ നിർമ്മിക്കാമെന്ന് നോക്കാം. അതിന് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് എന്നുള്ളത് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് മെയിൻ ആയിട്ടുള്ള സാധനം. ഇതാണ് P I R sensor module. ഇത് തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ വില. ഇലക്ട്രോണിക് ഷോപ്പിലൊക്കെ ലഭിക്കും. വേണമെങ്കിൽ നമുക്ക് ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാം. ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ ഇത് അവൈലബിൾ ആണ്. എൺപത് രൂപയാണ് അവിടെ വില. ഇത് വേണ്ടവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, അവിടെ നിന്ന് വേണമെങ്കിൽ വാങ്ങിക്കാം. അടുത്തതായിട്ട് വേണ്ടതാണ് റിലേ. ഇത് പന്ത്രണ്ട് വോൾട്ട് റിലേ അല്ലെങ്കിൽ അഞ്ച് വോൾട്ട് റിലേ, ഇതിലേതെങ്കിലും നമുക്ക് ഒന്ന് ഉപയോഗിക്കാം. പിന്നെ ബി സി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് Transistor വേണം. I N double zero seven diode വേണം. വൺ കിലോ ഓമിന്റെ ഒരു റെസിസ്റ്റർ കൂടി വേണം. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ പ്രൊജക്ട് നിർമ്മിക്കാൻ വേണ്ടത്. നമുക്ക് എങ്ങനെയാണ് പ്രൊജക്ട് നിർമ്മിക്കാൻ നോക്കാം. ആദ്യം തന്നെ റിലേയെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം. റിലേയിൽ ഈ കാണുന്ന രണ്ട് പിന്നുകൾ ആണ് നമുക്ക് എ സി സപ്ലൈക്ക് വേണ്ടിയുള്ള രണ്ട് പിന്നുകളാണ്. ഈ രണ്ട് പിന്നുകൾ സെന്ററിൽ കോമൺ ആണ്. ഇത് രണ്ട് സൈഡിൽ വരുന്ന രണ്ട് പിന്നുകൾ റിലേ വർക്ക് ചെയ്യേണ്ട വോൾട്ടേജ് കൊടുക്കേണ്ട പിന്നുകളാണ്. അഞ്ച് വോൾട്ട് റിലേ ആണെങ്കിൽ അഞ്ച് വോൾട്ട് സപ്ലൈ കൊടുക്കുക, പന്ത്രണ്ട് വോൾട്ടാണ് പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ കൊടുക്കുക. നമുക്ക് ഈ റിലേയിൽ ആദ്യം തന്നെ ഒരു ഡയോഡ് നമുക്ക് ഇവിടെ കണക്ട് ചെയ്യണം. ഒന്നാമത്തെ പിന്നിലും മൂന്നാമത്തെ പിന്നിലുമായിട്ട് ഒരു ഡയോഡ് കണക്ട് ചെയ്യണം. ഈ ഡയോഡ് എന്തിനാ കണക്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഞാൻ ഒരു വീഡിയോ ഞാൻ സെപ്പറേറ്റ് അപ്ലോഡ് ചെയ്യാം. നമ്മൾ ഏത് റിലേയിലായാലും ഇതുപോലെ ഡയോഡ് കണക്ട് ചെയ്തിരിക്കണം. കണക്ട് ചെയ്യുന്നില്ലെങ്കിൽ അത് സർക്യൂട്ടിന് ബാക്കി വരുന്ന സർക്യൂട്ടുകൾ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. നമുക്ക് ഇതിലിപ്പം ഡയോഡ് കണക്ട് ചെയ്യാം. അതിനുശേഷം ബി ബി സി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് ട്രാൻസിസ്റ്ററിന്റെ ബേസിലേക്ക് വൺ കിലോ ഓമിന്റെ ഒരു റെസിസ്റ്റർ കണക്ട് ചെയ്യണം. അതിനുശേഷം ഇതിന്റെ കളക്ടർ പിന്ന്, ഇതാണ് കളക്ടർ കളക്ടർ ബി സി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് ട്രാൻസിസ്റ്ററിന്റെ കളക്ടർ ഇതാണ്. കളക്ടർ, ബേസ്, എമീറ്റർ ഇങ്ങനെയാണ്. ഇതിൽ കളക്ടർ പിന്ന് നമ്മൾ ഡയോ റിലേയുടെ ഇതുപോലെ കണക്ട് ചെയ്യണം.
ഇനി pir സെൻസറിനെ കുറിച്ച് ഒന്ന് മനസ്സിലാക്കാം. pir സെൻസറിൽ ഈ സൈഡിൽ ഈ പിന്ന് വരുന്നത് ഗ്രൗണ്ട്, അതിനുശേഷം സെന്ററിൽ വരുന്ന പിന്ന് വരുന്നത് ഇപ്പോൾ ഔട്ട്പുട്ടാണ്. ഔട്ട്പുട്ട് ഇവിടെ വരുന്ന ഫസ്റ്റ് പിന്ന്, ഈ സൈഡിൽ വരുന്ന ഫസ്റ്റ് പിന്ന്, ലെഫ്റ്റ് സൈഡിൽ വരുന്ന pin five volt supply. Five volt അല്ലെങ്കിൽ ഫൈവ് വോൾട്ട് തൊട്ട് പന്ത്രണ്ട് വോൾട്ട് വരെ നമുക്ക് ഇതിൽ കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. നമുക്ക് pir സെൻസറിന്റെ ഔട്ടിലേക്ക് ഈ റെസിസ്റ്റർ കണക്ട് ചെയ്യാം. ഇനി അടുത്തതായിട്ട് ഇതിൽ നമ്മൾ സപ്ലൈ കൊടുക്കേണ്ട പരിപാടിയാണ്. ഞാനിപ്പം എൻ്റെ കയ്യിൽ പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ ഇല്ല, അതുകൊണ്ട് ഞാൻ ഒമ്പത് വോൾട്ട് സപ്ലൈ ബാറ്ററി ഉപയോഗിച്ചിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതിൽ ഇതിൽ നെഗറ്റീവ് വോൾട്ട്, നമ്മുടെ റിലേ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ട നെഗറ്റീവ് വോൾട്ട് നമ്മൾ ഇവിടെയാണ് കൊടുക്കുന്നത്. പോസിറ്റീവ് വോൾട്ടേജ് നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ റിലേക്കും പോസിറ്റീവ് വോൾട്ട് വേണം, അതുപോലെ pir സെൻസറിനും നമ്മൾ പോസിറ്റീവ് വോൾട്ട് കൊടുക്കണം. ഞാൻ ഇവിടെയാണ് പോസിറ്റീവ് വോൾട്ട് കൊടുക്കുന്നത്. pir സെൻസറിന് നമ്മൾ പോസിറ്റീവും നെഗറ്റീവും വോൾട്ടേജ് കൊടുക്കണം. അത് ഞാൻ കൊടുക്കുകയാണ്. ഞാൻ നെഗറ്റീവ് വോൾട്ടേജ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മഞ്ഞ വയറാണ് ഉപയോഗിക്കുന്നത്. ഇത് നെഗറ്റീവ് വോൾട്ടേജ് ആണ്. ഇതാണ് ഗ്രൗണ്ട് പോയിന്റ് pir സെൻസറിന്റെ. അതിനുശേഷം pir സെൻസറിന് പോസിറ്റീവ് വോൾട്ടേജ് കൂടി വേണം. അതിനു വേണ്ടിയിട്ട് ഞാൻ റെഡ് വയർ ഉപയോഗിക്കുന്നു. പോസിറ്റീവ് വോൾട്ടേജ് കൊടുക്കുന്നു. നമ്മുടെ pir സെൻസറിന്റെ കണക്ഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ഔട്ട്പുട്ടിന് വേണ്ടിയിട്ട് കണക്ഷൻ ചെയ്യണം. ഔട്ട്പുട്ട് റിലേയുടെ ഞാനൊരു ബൾബാണ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സാധാരണ ഹോൾഡറിലേക്ക് എങ്ങനെ കണക്ട് ചെയ്യാൻ നോക്കാം. ഞാനിവിടെ കണക്ട് ചെയ്യുന്നത് രണ്ട് വയറ്, നമ്മുടെ ഹോൾഡറിലേക്ക് പോകുന്ന വയറ് നമ്മൾ കട്ട് ചെയ്തിട്ട് രണ്ടായിട്ട് ഒരു വയർ കട്ട് ചെയ്യാം. ആ ഒരു വയർ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിന്റെ പി റിലേയുടെ റിലേയുടെ കോമണിൽ കൊടുക്കാം. ഒരു കണക്ഷൻ കോമണിൽ കൊടുക്കാം, ഒന്ന് നമ്മുടെ ഈ ഒരു പിന്നിലേക്കും കൊടുക്കാം. ഈ ഒരു പിന്നിലേക്കും കണക്ട് ചെയ്യാം. നമ്മുടെ കണക്ഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. ബൾബ് കണക്ട് ചെയ്തിട്ടാണ് ടെസ്റ്റ് ചെയ്യുന്നത്. പന്ത്രണ്ട് വോൾട്ടാണ് കൊടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ പന്ത്രണ്ട് വോൾട്ട് ലഭിക്കാത്ത കാരണം ഞാൻ ഒൻപത് വോൾട്ട് കൊടുക്കുന്നു. ഞാൻ റിലേ എടുത്തത് പന്ത്രണ്ട് വോൾട്ട് ആയത് കാരണം നിങ്ങൾ അഞ്ച് വോൾട്ട് റിലേ ആണ് എടുക്കുന്നതെങ്കിൽ അഞ്ച് വോൾട്ട് സപ്ലൈ മാത്രമേ ഇവിടെ കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ ഒൻപത് വോൾട്ട് സപ്ലൈ ആണ് ഇതിനു വേണ്ടി കൊടുക്കുന്നത്.
ഇതിൻ്റെ അടുത്ത് നമുക്ക് ഇവിടെ പ്രീ പ്രീസെറ്റ് ഉണ്ട്. പ്രീസെറ്റ് വഴി നമുക്ക് നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ ടൈം സെറ്റ് ചെയ്യാം. എത്ര ടൈമാണ് നമുക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആയിട്ട് എത്ര സമയം വരെ നിൽക്കണം എന്നുള്ളതിന്റെ ടൈം നമുക്ക് സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ കുറച്ച് വെച്ചിട്ടാണുള്ളത് വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട്. പ്രീ ഏകദേശം ആറ് മീറ്ററിനടുത്ത് വരെ ലഭിക്കുന്നുണ്ട്. ആറ് മീറ്ററിനകത്ത് എന്തെങ്കിലും ചലനങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത് ക്യാപ്ചർ ചെയ്തിട്ട് ലൈറ്റ് ഓൺ ഓൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പം മറക്കാതെ എൻ്റെ ചാനൽ ഇത് നിങ്ങൾ പുതിയതായിട്ടാണ് വന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി ഇതുപോലുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.